ഹായ്, നമസ്കാരം. നമുക്കറിയാം, ഈ ലോകത്ത് ഒരുപാട് അഹങ്കരിക്കുന്ന ആളുകളുണ്ട്. നാം അടക്കം അഹങ്കാരമുള്ളവരാണ്. നാം ചിന്തിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് വല്ലതും നശിക്കാതിരിക്കുന്നുണ്ടോ? നാം നശിക്കുന്നില്ലേ? നാം ഉണ്ടാക്കിയ ഒരു ഉപകരണങ്ങൾ അല്ലെങ്കിൽ കണ്ടുപിടിച്ച സാധനങ്ങൾ നശിക്കുന്നില്ലേ? ഈ ലോകത്ത് എന്തെങ്കിലും നശിക്കാത്തതായിട്ടുണ്ടോ? എല്ലാം നശിക്കുന്നില്ലേ? അപ്പോൾ ദൈവം സൃഷ്ടിച്ചതെല്ലാം നശിക്കുന്നുണ്ട് അല്ലേ? അതിനൊക്കെ ഒരു നിശ്ചിത സമയപരിധിയുണ്ട്. ആ സമയപരിധിക്ക് ശേഷം അതൊക്കെ നശിക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരം, ഈ ശരീരത്തിൽ വല്ല കൺട്രോളും നമുക്കുണ്ടോ? വല്ലതും ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടോ? നോർമലായിരിക്കുമ്പോൾ ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് നടക്കാൻ സാധിക്കുന്നു, എഴുതാൻ സാധിക്കുന്നു, കൈവിരലുകളെ അനക്കാൻ സാധിക്കുന്നു. പക്ഷേ ആരോഗ്യമില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ നമ്മളൊന്ന് വീണ് കാലൊക്കെ മുറിഞ്ഞു, നമുക്ക് എന്തിനേയും സാധിക്കുന്നുണ്ടോ? അപ്പോൾ കാലൊക്കെ മുറിയുന്ന സമയത്ത് നാം വിചാരിക്കുകയാണ്, ഇന്ന് മുറിയണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മുറിയാ, എനിക്കൊരു കല്യാണമുണ്ട്. നമുക്ക് പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മുടെ ശരീരം, നമ്മൾ അഹങ്കരിക്കുന്ന ഈ വ്യക്തിയുടെ ശരീരം വരെ നമ്മുടെ നിയന്ത്രണത്തിലല്ല, മറ്റാരുടെ നിയന്ത്രണത്തിലാണ്. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യൻ്റെ ഒരു ആഗ്രഹമല്ലേ മരിക്കാതിരിക്കുക, യുവത്വം കാത്തു സൂക്ഷിക്കുക, ബാല്യകാലത്തിലേക്ക് തിരിച്ചു പോകുക എന്നൊക്കെ ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ആഗ്രഹിക്കുക അല്ലെങ്കിൽ കവിതയിലൂടെ തൂലിക ചലിപ്പിക്കുക എന്നല്ലാതെ ആർക്കെങ്കിലും യഥാർത്ഥത്തിൽ സാധിച്ചിട്ടുണ്ടോ? മനസ്സിനെ നമ്മൾ ചെറുപ്പമാക്കി വെക്കുക എന്നുള്ളതല്ലാതെ വല്ലതും സാധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഒന്നും നമ്മുടെ കയ്യിലല്ല. മാത്രമല്ല, ഈ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ഭൂമിയിലെ, അതൊക്കെ ആര് പതിച്ചു നൽകിയതാണ്? നമ്മൾ തന്നെ പതിച്ചു നൽകിയതല്ലേ? എല്ലാ കാലത്തും നമുക്ക് ഒരേ സ്ഥാനത്തിരിക്കാൻ പറ്റുമോ? പറ്റുന്നുണ്ടോ? നമ്മളൊക്കെ വളരെ അവജ്ഞയോടെ, പുച്ഛത്തോടെ അല്ലെങ്കിൽ നിസാരവൽക്കരിച്ച് കാണുന്ന നമ്മുടെ ക്ലീനിങ് സ്റ്റാഫ്, ക്ലീനിങ് സ്റ്റാഫുകൾ, അവരില്ലെങ്കിലുള്ള അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? കച്ചറയല്ലേ? കച്ചറയുടെ ഇടയിലൂടെ നാം നടക്കേണ്ട അവസ്ഥ വരില്ലേ? ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യന് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിക്കുമോ? സമൂഹത്തിലല്ലേ നിൽക്കാൻ സാധിക്കുള്ളൂ. എല്ലാവരുടെയും സഹായം അവർക്ക് വേണ്ടേ? ഒറ്റയ്ക്കാർക്കെങ്കിലും നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എല്ലാവരും വേണം ഈ ലോകത്ത്. ഒരാളും വേണ്ട, ഞാൻ മാത്രം മതി, എന്നെക്കൊണ്ടെല്ലാം കഴിയും എന്നുള്ള രീതിയിൽ ആർക്കെങ്കിലും നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ആര് ഏതെങ്കിലും ഒരു വ്യക്തി എല്ലാവർക്കും മുകളിൽ, എല്ലാവർക്കും മുകളിൽ ഐക്യമുള്ള, എല്ലാ കഴിവുകളുമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ലോകത്തുണ്ടായിട്ടുണ്ടോ? ഒരു മേഖലകളിൽ മേഖലയിൽ അല്ലെങ്കിൽ മറ്റൊരു മേഖലയിൽ കഴിവ് തെളിയിച്ചു എന്നല്ലാതെ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു വ്യക്തി ഉണ്ടോ? ഇല്ലല്ലോ. പല വ്യക്തികളാണ്. ഇപ്പോൾ നിങ്ങൾ നമ്മൾ അവാർഡുകളൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, പല വ്യക്തികൾക്കാണ് കൊടുക്കുക, പല മേഖലയിൽ കഴിവ് തെളിയിച്ചവർക്കാണ് കൊടുക്കുക. അതൊരു വ്യക്തിക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? എല്ലാ മേഖലയിലത്തെ അവാർഡുകളും ഒരൊറ്റ വ്യക്തിക്ക് കൊടുക്കുക. കാരണം എല്ലാത്തിലും കഴിവുള്ള ആൾ, എല്ലാവരുടെയും മുകളിലിരിക്കുന്ന ആൾ, അങ്ങനെ ഒരു വ്യക്തി ഉണ്ടാവും.
അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആരും പൂർണ്ണവാനായ ആരുമില്ല, എല്ലാം തികഞ്ഞ ആരുമില്ല. പിന്നെ നാം എന്തിനാണ് അഹങ്കരിക്കുന്നത്? മാത്രമല്ല, നാമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ മണ്ണോട് അലിഞ്ഞു ചേരുന്നവരാണ്. ഒരു കഴിവുമില്ലാത്ത നമ്മൾ മണ്ണിലേക്ക് അലിഞ്ഞു ചേരാൻ ചേരേണ്ട നമ്മൾ എന്തിനാണ് അഹങ്കരിക്കുന്നത്? അഹങ്കരിച്ചിട്ട് എന്താണ് കാര്യമുള്ളത്? നമ്മളൊക്കെ അതിഥികളല്ലേ? ഒരു നിശ്ചിത സമയത്ത് ജീവിക്കാൻ വേണ്ടി വന്ന അതിഥികളല്ലേ ഈ ഭൂലോകത്ത്? മഴ പെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പാറ്റകൾ വന്നിട്ടുണ്ടാവും, ഒരുപാട് പാറ്റകൾ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? വല്ല ബൾബൊക്കെ പുറത്ത് ഇട്ട് വെക്കും വീടിൻ്റെ, അല്ലേ? കാരണം ആ ബൾബിൻ്റെ ചുറ്റും അത് കുറച്ച് കറങ്ങട്ടെ, അല്ലെങ്കിൽ പാറിക്കളിക്കട്ടെ, അത് കഴിഞ്ഞാൽ അത് സ്വയം ജീവനൊടുങ്ങുന്നൊരവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പം അതുപോലുള്ളൊരു നിശ്ചിത സമയത്തിന് വന്ന അതിഥികളല്ലേ നമ്മൾ. ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ വല്യമ്മമാരോ വല്യപ്പന്മാരോ ഒന്ന് ജീവിച്ചിരിപ്പുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ വല്യപ്പന്മാർ വല്യമ്മമാരുണ്ട് എന്ന് വിചാരിക്കുക, അവരുടെ തലമുറ ഉണ്ടോ? അവരുടെ വാപ്പയോ ഉമ്മയോ ഉണ്ടോ? ഒരു മൂന്നാല് തലമുറ പിറകിലേക്ക് നോക്കുമ്പോൾ നമുക്കാരുമില്ല. അവരൊക്കെ ഈ ഭൂമിയിലുണ്ടായിരുന്നല്ലോ, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? അവരുടെയൊക്കെ ഭാഗ്യം പിന്മുറക്കാരല്ലേ നമ്മൾ. പക്ഷെ അവർ ഈ ഭൂമിയിൽ ഇപ്പം ഉണ്ടോ? അവരെ നമ്മൾ യഥാർത്ഥത്തിൽ ഓർക്കവാറുണ്ടോ? ഇല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ ഓർത്തു പോകുന്നല്ലാതെ. അപ്പോൾ അവരും നമ്മളെപ്പോലത്തെ മനുഷ്യന്മാരായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ അവർ നാട്ടിൽ അല്ലെങ്കിൽ ഭൂമി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചവരായിരുന്നു. ഒരുപാട് അഹങ്കരിച്ചവരുണ്ടാകാം, അല്ലേ? അവരൊക്കെ എങ്ങനെയാണ് നശിച്ചത് അല്ലെങ്കിൽ പോയത്? അപ്പോൾ എന്തിനാണ് നാം അഹങ്കരിക്കുന്നത്? അഹങ്കരിക്കാൻ നമ്മുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? നമുക്കെല്ലാം തികഞ്ഞ ഒരാൾ, എല്ലാത്തിനും കഴിവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഹങ്കരിക്കാം. നമുക്കൊരു പനി വന്നാൽ ഈ അഹങ്കരിക്കുന്നവനും അഹങ്കാരമില്ലാത്തവനും ഈ ലോകത്ത് പാമരനും പണ്ഡിതനും എത്ര അധികാരത്തിലിരിക്കുന്നവനും അധികാരമില്ലാത്തവനൊക്കെ കടന്നു പോകില്ലേ നല്ലൊരു പനി വന്നു കഴിഞ്ഞാൽ? ഡോക്ടേഴ്സിന് അസുഖം വരുന്ന അവർ മരിക്കുന്നില്ലേ? ആ ഏതെങ്കിലും ഡോക്ടേഴ്സ് മരിക്കാത്ത ഡോക്ടേഴ്സ് ഉണ്ടോ? ഇല്ലല്ലോ. അപ്പം നമ്മൾ അഹങ്കരിക്കേണ്ട ഒരു കാര്യവുമില്ല. അഹങ്കരിക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല. നമ്മൾ ഡീപ്പായി ചിന്തിച്ചാൽ, മറ്റുള്ളവരെ സഹായിച്ച്, മറ്റുള്ളവർക്ക് കരുണയോടെ പെരുമാറി, ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ നല്ല ഈ കുറഞ്ഞ കാലം നമ്മൾ ഓർത്തു വെക്കുന്ന രീതിയിൽ നമ്മൾ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ ശ്രമിക്കണം. ചരിത്രം പഠിച്ചു, ഹിസ്റ്ററി പഠിച്ചവരൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണോ? അല്ലല്ലോ. ആ സമയത്ത് സ്വാതന്ത്ര്യ സമര സേനാനികൾ മൊത്തം ഹിസ്റ്ററി പഠിച്ചവരാണോ? അല്ലെങ്കിൽ ചരിത്രത്തിലുള്ളവർ മൊത്തം ഹിസ്റ്ററി പഠിച്ചവരാണോ? അവരൊക്കെ ഗ്രാജുവേറ്റ്സ് ആണോ? പോസ്റ്റ് ഗ്രാജുവേറ്റ്സ് ആണോ? അല്ലല്ലോ. അവർ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തു. ഇപ്പം നിങ്ങളുടെ നാട്ടിൽ തന്നെ നിങ്ങൾ നോക്കാം, അവിടെ പല ആളുകളുണ്ടാവും. നാട്ടുകാർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ആളുകളെ നമ്മൾ ഇന്നും ഓർക്കുന്നുണ്ടാവും.
അവരാ നിശ്ചിത ഏരിയയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ് അവർ. അവരെത്ര തലമുറ കഴിഞ്ഞാലും അവരെക്കുറിച്ച് ഓർക്കും, അല്ലേ? കാരണം എന്താണ്? അവർ നാടിന് വേണ്ടി അല്ലെങ്കിൽ നാട്ടുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തവരായിരിക്കും. അപ്പം നമ്മളും നമ്മോട് കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ചെയ്താലല്ലേ നാളെ ചരിത്രത്തിൻ്റെ ഭാഗം നമ്മളും ആവുള്ളൂ. ഇന്നത്തെ ഓരോ കാര്യവും നാളത്തെ ഓർമ്മകളാണ്, അല്ലെങ്കിൽ നാളെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. നമ്മെ ഓർക്കാൻ വേണ്ടി നാം നമ്മ നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർ ഓർക്കാൻ വേണ്ടി ഈ ഭൂമിയിൽ വല്ല അവശേഷിപ്പും ബാക്കിയാക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്ത് അഹങ്കരിക്കാതെ നല്ല വ്യക്തിയായി ജീവിക്കാൻ ശ്രമിക്കുക.